ധനുഷ്കോടി ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഗതാഗത നിയന്ത്രണം അവിടെ തുടരുന്നുണ്ട്. അതോടൊപ്പം ഭൂതത്താൻകെട്ടിന്റെ ഷട്ടറുകളും തുറന്നിരിക്കുന്നു. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരാണ്. അർജുൻ, കൊച്ചിയിൽ ധനുഷ്കോടി ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ, ഇവിടെ ഗതാഗത നിയന്ത്രണം ഇപ്പോഴും തുടരുകയാണോ? എന്താണ് അവിടുത്തെ സാഹചര്യം?
ആ സ്മൃതി, ഇന്നലെ വൈകിട്ടാണ് kochi ധനുഷ്കോടി ദേശീയപാതയിൽ രണ്ട് ഇടങ്ങളിൽ മണ്ണിടിഞ്ഞത്. വില്യാഞ്ചിറ എന്ന സ്ഥലത്താണ് റോഡിൽ മണ്ണ് ഇടിഞ്ഞത്. ഇതിന് പിന്നാലെ അവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റവരി പാതയാക്കിയിട്ടാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഗതാഗത കുരുക്ക് ആ മേഖലയിലുണ്ട്. പകരം സംവിധാനങ്ങളും മറ്റും പോകണം, മറ്റ് റോഡുകളിലൂടെ പോകണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭൂതത്താൻകെട്ടിലെ ചില ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് സൈറൺ മുഴക്കിക്കൊണ്ട് നാല് ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നത്. കൂടുതൽ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി ഉയർത്തുമെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ആശങ്കപ്പെടേണ്ടതില്ല. പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. പക്ഷേ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് തന്നെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ചിലയിടങ്ങളിൽ ചില വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മുനമ്പം ഹാർബറിൽ ഇന്ന് രാവിലെ ഏഴരയോടുകൂടി വലിയൊരു വാഗ മരം കടപുഴകി വീണിട്ടുണ്ട്. അഞ്ചോളം വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി മൈതാനത്ത് അവിടെ സാന്താക്രൂസ് മൈതാനത്തിനരികിൽ നിന്ന കൂറ്റൻ മരം കടപുഴകി വീണിട്ടുണ്ട്. ഗ്രൗണ്ടിലേക്ക് വീണതിനാൽ അപായമൊന്നും തന്നെ ഇല്ല. അതോടൊപ്പം തന്നെ മറ്റ് ചിലയിടങ്ങളിൽ കുന്നത്തുനാട് അടക്കമുള്ള മേഖലകളിൽ, പറവൂർ അടക്കമുള്ള മേഖലകളിൽ ചില വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. പക്ഷേ ഇടവിട്ട് മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ കാര്യമായ വെള്ളക്കെട്ട് എവിടെയുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി.